കേരളത്തിലെ ഏറ്റവും നല്ല ജീവകാരുണ്യ പ്രവർത്തകനുള്ള ഡോക്ടർ എ പി ജെ അബ്ദുൽ കലാം ട്രസ്റ്റിന്റെ കേരളീയം പുരസ്കാരം എം പി മുഹമ്മദ് കോയ ഏറ്റുവാങ്ങി. തിരുവനന്തപുരം വൈലോപ്പിള്ളി സംസ്കൃതി ഭവനിൽ വെച്ചായിരുന്നു ചടങ്ങ്.
മലപ്പുറം ജില്ലയിലെ ഓത്തറൈസ്ഡ് പ്ലാറ്റിനം ഡീലറായ മിത്ര ഡയമണ്ട്സിൽ നിന്ന് സ്വന്തമാക്കൂ ഏറ്റവും പുതിയ ഡിസൈനിലുള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ.
മന്ത്രി വി ശിവൻകുട്ടി ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. കേരളത്തിലെ ഏറ്റവും മികച്ച കാരുണ്യ പ്രവർത്തകനുള്ള ഉപഹാരത്തിന് അർഹനായ മുസ്ലിം ലീഗ് ദേശീയ സെക്രട്ടറി എം പി മുഹമ്മദ് കോയയ്ക്ക് ആന്റോ ആന്റണി എം പി ചടങ്ങിൽ വെച്ച് ഉപഹാരം നൽകി.
പ്രഗത്ഭരായ പ്രമുഖരായ ആളുകൾ നമ്മുടെ രാജ്യത്തിൻ്റെ വികസനത്തിന് വേണ്ടി, രാജ്യത്തിൻ്റെ പുരോഗതിക്ക് വേണ്ടി വിവിധ രംഗങ്ങളിൽ സംഭാവനകൾ അർപ്പിച്ചിട്ടുണ്ട്. അതിലൊക്കെ എന്നും ഓർക്കപ്പെടുന്നതാണ് പ്രിയപ്പെട്ട അബ്ദുൽ കലാം എന്ന് പറയുന്ന നമ്മുടെ രാഷ്ട്രപതിയുടെ, മുൻ രാഷ്ട്രപതിയുടെ നാമം. അതിൻ്റെ പേരിൽ, അവരുടെ പേരിൽ ഏർപ്പെടുത്തിയ പുരസ്കാരത്തിൽ എന്നെയും തെരഞ്ഞെടുത്തത് ഞാൻ നന്ദി അറിയിക്കുകയാണ്. കഴിഞ്ഞ എട്ട് പത്ത് വർഷക്കാലമായി ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ പാവപ്പെട്ട കേരളത്തിൽ വ്യത്യസ്തമായ ജീവിത സാഹചര്യങ്ങളുള്ള ഒരു സമൂഹത്തെ അവരുടെ വിദ്യാഭ്യാസ പുരോഗതിക്കും അതുപോലെ തന്നെ അവർക്ക് മറ്റു നിലയിലുള്ള ജീവിതത്തിന് ആവശ്യമായ സൗകര്യങ്ങൾക്ക് ഒരുക്കി കൊടുക്കുന്നതിൽ ലാഡർ ഫൗണ്ടേഷൻ ഓഫ് ഇന്ത്യ എന്ന ഇന്ത്യയിലെ പാവപ്പെട്ട ആളുകളെ സഹായിക്കുന്നതിന് രൂപീകൃതമായിട്ട് പ്രിയപ്പെട്ട നേതാവ് ഇ ടി മുഹമ്മദ് ബഷീർ സാഹിബ് ചെയർമാനായിക്കൊണ്ട് രൂപീകരിക്കപ്പെട്ട സംഘടനയോടൊപ്പം കഴിഞ്ഞ എട്ട് പത്ത് വർഷക്കാലമായി പ്രവർത്തനം നടത്തുകയാണ്.
A P J Abdul Kalam study centre director Poovachal Sudheer, ഉപദേശക സമിതി ചെയർമാൻ പി എം ഹുസൈൻ ജിഫ്രി തങ്ങൾ, എം എൽ എമാർ, ജനപ്രതിനിധികൾ, സാമൂഹ്യ സാംസ്കാരിക രംഗത്തെ പ്രമുഖർ അടക്കം ഒട്ടേറെ പേർ സംബന്ധിച്ചു. News desk, media vision.
നിങ്ങൾക്ക് എത്ര പേർക്കറിയാം നിങ്ങളുടെ കുഞ്ഞിന്റെ ആദ്യ കാതുകുത്ത് പവൻ ഗോൾഡിൽ തികച്ചും സൗജന്യമാണെന്ന്? എന്നാൽ പത്തരമാറ്റ് തിളക്കത്തോടെ പത്ത് വർഷമായി പവൻ ഗോൾഡിൽ ആദ്യ കാതുകുത്ത് തികച്ചും സൗജന്യമാണ്. മാത്രമല്ല, പരിചയസമ്പന്നരായ ലേഡി സ്റ്റാഫുകളാണ് നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് കാതുകുത്തുന്നത്.
Pavan Gold, Tirur.
Platinum guild international certificate ഉള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ മാത്രമാണ് മിത്ര നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. അതിശയകരമായ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇന്നത്തെ സ്വർണ്ണവിലയ്ക്ക് തുല്യമായ തുക മുടക്കിയാൽ പണിക്കൂലിയും ജി എസ് ടിയും ഉൾപ്പെടെ നമുക്ക് പ്ലാറ്റിനം പർച്ചേസ് ചെയ്യാം. ഇപ്പോൾ മിത്ര ഡയമണ്ട്സിൽ നിന്നും പ്ലാറ്റിനം കപ്പിൾ റിങ്ങുകൾ സ്വന്തമാക്കൂ. ഓർഡർ ചെയ്ത് വെറും മൂന്ന് ദിവസങ്ങൾക്കുള്ളിൽ. മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.